ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിന്റെ പ്രകടമായ അന്തിമ രൂപത്തെക്കുറിച്ച് US വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക് ശക്തമായ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. വാഷിംഗ്ടണിൽ നടന്ന US India strategic partnership ഫോറത്തിന്റെ നേതൃത്വ ഉച്ചകോടിയിലാണ് ലുട്നിക് അഭിപ്രായ പ്രകടനം നടത്തിയത്. അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഒരു കരാറിലെത്താൻ കഴിയുമെന്നും അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു കരാർ പ്രതീക്ഷിക്കണം. അവർ ഇന്ത്യയിൽ ശരിയായ വ്യക്തിയെ പ്രതിഷ്ഠിക്കുമ്പോൾ ശരിയായ വ്യക്തിയെ മറുവശത്ത് പ്രതിഷ്ഠിക്കുക. ഞങ്ങൾക്കത് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞുവെന്ന് എനിക്ക് തോന്നുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ വ്യാപാര അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്ന രാജ്യങ്ങൾക്ക് മേൽ പരസ്പര താരിഫ് ഏർപ്പെടുത്തുമെന്ന് US president Donald Trump അടുത്തിടെ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും വ്യാപാര കരാർ ചർച്ചകൾ ശക്തമാക്കി. എന്നിരുന്നാലും പിന്നീട് ജൂലൈ 8 വരെ ചൈന ഒഴികെയുള്ള രാജ്യങ്ങൾക്ക് താരിഫ് 90 ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെച്ചു. വാഷിംഗ്ടണിൽ നടന്ന US India strategic partnership ഫോറത്തിന്റെ 8ാം പതിപ്പിൽ നടത്തിയ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വ്യാപാര കരാറുകൾ ത്വരിതപ്പെടുത്തുന്നതിനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ഗണ്യമായ മുന്നേറ്റത്തെ അടിവരയിടുന്നു. ജൂലൈ 8-ന് മുൻപ് ഒരു ഇടക്കാല വ്യാപാര കരാർ അന്തിമമാക്കാൻ ഇരുപക്ഷവും മത്സരിക്കുന്നതിനാൽ ഇന്ത്യ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയ 26% അധിക താരിഫിൽ നിന്ന് പൂർണ്ണമായ ഇളവ് തേടുന്നുവെന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചതിന് തൊട്ടുപിന്നാലെയാണ് US വാണിജ്യ സെക്രട്ടറിയുടെ പ്രസ്താവന വന്നത്. ഇന്ത്യ യുഎസിന് താരിഫ് രഹിത വ്യാപാര കരാർ വാഗ്ദാനം ചെയ്യുന്നുവെന്ന പ്രസിഡന്റ് ട്രംപിന്റെ വാദത്തെയും ഈ പ്രസ്താവന പിന്തുടർന്നാണ് ന്യൂഡൽഹി പ്രസ്താവന നിരസിച്ചത്. ഒരു വിജയകരമായ കരാറിലെത്താൻ ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണെന്ന് വ്യക്തമാക്കി. ഇന്ത്യയും യുഎസും പരസ്പരം ബിസിനസ്സുകാർക്ക് മുൻഗണനാ വിപണി പ്രവേശനം നൽകാൻ ആഗ്രഹിക്കുന്നുവെന്നും നിർദ്ദിഷ്ട ഉഭയകക്ഷി വ്യാപാര കരാറിൽ ഇരു രാജ്യങ്ങളിലെയും ടീമുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നും തിങ്കളാഴ്ച വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം ബിസിനസ്സുകാർക്ക് മുൻഗണന നൽകാൻ ആഗ്രഹിക്കുന്നു. ഉഭയകക്ഷി വ്യാപാര കരാറിനായി ഞങ്ങൾ പ്രവർത്തിക്കുന്നുവെന്നാണ് ഗോയൽ പറഞ്ഞത്. ഫെബ്രുവരിയിൽ US president ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പരസ്പര പ്രയോജനകരമായ ബഹുമേഖലാ ഉഭയകക്ഷി വ്യാപാര കരാറിന്റെ ആദ്യഘട്ടം, അതായത് 2025-ലെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ചർച്ച ചെയ്യുന്നതിനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചു. നിലവിലെ 191 ബില്യൺ US ഡോളറിൽ നിന്ന് 2030 ആകുമ്പോഴേക്കും ഉഭയകക്ഷി വ്യാപാരം 500 ബില്യൺ US ഡോളറായി ഇരട്ടിയാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിർദ്ദിഷ്ട ഇടക്കാല വ്യാപാര കരാറിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ US ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം ഈ ആഴ്ച ഇന്ത്യ സന്ദർശിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം ഇന്ത്യയുടെ മുഖ്യ ചർച്ചക്കാരനായ വാണിജ്യ വകുപ്പിന്റെ പ്രത്യേക സെക്രട്ടറി രാജേഷ് അഗർവാൾ 4 ദിവസത്തെ വാഷിംഗ്ടൺ സന്ദർശനം പൂർത്തിയാക്കിയിരുന്നു. വ്യാപാര ചർച്ചകൾക്ക് കൂടുതൽ ഊർജം പകരുന്നതിനായി വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും അടുത്തിടെ വാഷിംഗ്ടൺ സന്ദർശിച്ചിരുന്നു. അതേസമയം അക്ഷരാർത്ഥത്തിൽ 0 താരിഫുകളുള്ള ഒരു വ്യാപാര കരാർ ഇന്ത്യ അമേരിക്കയ്ക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെട്ടിരുന്നു.
ഇത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഉഭയകക്ഷി ചർച്ചകളിൽ ഒരു പ്രധാന വഴിത്തിരിവാണ്. അടിസ്ഥാനപരമായി ഞങ്ങളിൽ നിന്ന് സീറോ താരിഫ് ഈടാക്കാൻ തയ്യാറുള്ള ഒരു കരാർ ഇന്ത്യ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഖത്തറിലെ ഒരു ബിസിനസ് ഫോറത്തിൽ സംസാരിക്കവെയാണ് ട്രംപ് ഇതൊക്കെ വ്യക്തമാക്കിയത്. എന്നാൽ അദ്ദേഹം കൂടുതൽ വിവരങ്ങൾ നൽകിയില്ല. കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇത് സംബന്ധിച്ച് പ്രതികരണവും ഉണ്ടായിട്ടില്ല. ട്രംപിന്റെ പ്രസ്താവനകൾ രാജ്യത്ത് ഒരു തൽക്ഷണ കുതിപ്പിന് കാരണമായി. വ്യാപാര ബന്ധങ്ങളിൽ വഴിത്തിരിവുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ഇന്ത്യയുടെ ബെഞ്ച്മാർക്ക് ഇക്വിറ്റി സൂചികകൾ ഏകദേശം 1.5% ഉയർന്ന് 7 മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഷിംഗ്ടൺ സന്ദർശനത്തിന് ശേഷമാണ് ഇരു രാജ്യങ്ങളും വ്യാപാര ചർച്ചകൾ ആരംഭിച്ചത്. മാത്രമല്ല, എരുതിയിൽ എണ്ണയൊഴിച്ചുകൊണ്ട് ആപ്പിൾ CEO കുക്കിനെതിരെയും ട്രംപ് രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇന്ത്യയിൽ നിർമ്മാണം വികസിപ്പിക്കുന്നതിൽ നിന്ന് ആപ്പിൾ കമ്പനിയെ നിരുത്സാഹപ്പെടുത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. News desk Karma News.